biggbossmalayalamseason6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രോമോ പുറത്ത് വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, സീസൺ വേറെ ലെവലാകുമെന്നുള്ള സൂചനയാണ് പ്രോമോ നൽകുന്നത്. ഓപ്പൺ നോമിനേഷനാണ് നാളെ കാണിക്കുന്നത്. സാധാരണ ഒരു എപ്പിസോഡ് 50ഒക്കെ ആവണം, അല്ലാതെ ഓപ്പൺ നോമിനേഷൻ അങ്ങനെ കാണാറില്ല. നടന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒന്നാമത്തെ സീസണിൽ ഒരുപാട് ഓപ്പൺ നോമിനേഷൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്തവണ വളരെ മുമ്പ് തന്നെ, അതായത് 20 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, വളരെ മുമ്പ് തന്നെ ബിഗ് ബോസ് ഓപ്പൺ നോമിനേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഓരോ കണ്ടസ്റ്റൻസിനെ വന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ചാണ് നോമിനേഷൻ ചെയ്യുന്നത്. സേഫ് ഗെയിമേഴ്സിനെയാണ് അപ്സരയും ജാസ്മിനും ഒക്കെ പിക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഗെയിമിനെ എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സൂചനയാണ്. അതോടൊപ്പം തന്നെ തുറന്നു പറയാൻ ആർക്കും മടിയില്ലാതിരിക്കുന്നതും വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ആ അടച്ചിട്ട കൺഫെഷൻ റൂമെന്ന് പറയുന്നതിനേക്കാളും നല്ലത് മുഖാമുഖം പറയുന്നതാണ് നല്ലത്. അപ്പോൾ അവിടെ ഗെയിം സ്റ്റാർട്ട് ആയിക്കോളും. ഓരോരുത്തരും ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നും നോമിനേഷൻ ചെയ്യുന്നതെന്നും അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗെയിം കുറേ കൂടെ മുറുകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും പ്രോമോ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ എന്തായാലും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.